നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 31, ഗോപികാഗീതം, പേജ് നമ്പർ 296. കൃഷ്ണ, മേച്ചിൽപ്പുറങ്ങളിൽ നിന്ന് കാലികളുമായി നീ മടങ്ങിയെത്തുമ്പോൾ നിന്റെ മുഖം നിന്റെ ചുരുൾമുടി കൊണ്ടും കാലിക്കുളമ്പുകളിൽ നിന്നുയർന്ന പൊടി കൊണ്ടും ആസകലം മൂടിയിരിക്കും. നിന്റെ മൃദുസ്മേരമായ മുഖം കാണുമ്പോൾ നിന്നെ കണ്ടാനന്ദിക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹം വർദ്ധിക്കുമായിരുന്നു. പ്രിയപ്പെട്ട കൃഷ്ണ, നീ സർവശ്രേഷ്ഠനായ കാമുകനാണ്. സ്വാത്മാർപ്പിതരായ ആത്മാക്കൾക്ക് നീ സദാ അഭയമരുളുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നീ നിറവേറ്റുന്നു. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മദേവൻ പോലും നിന്റെ പാദാരവിന്ദങ്ങൾ വണങ്ങുന്നു. നിന്റെ പാദങ്ങൾ വണങ്ങുന്നവരിൽ സദാ നിസ്സംശയം നീ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയുന്നു. അതിനാൽ ഞങ്ങളിൽ പ്രസാദിക്കൂ. ആ പാദാംബുജങ്ങൾ ഞങ്ങളുടെ മാറിൽ വച്ചു ഞങ്ങളുടെ ഇപ്പോഴത്തെ ദുഃഖത്തിൽ നിന്നു ഞങ്ങളെ മോചിപ്പിക്കൂ. നിന്റെ വേണുവിനു പോലും നീ നൽകുന്ന ചുംബനങ്ങൾ തേടി ഞങ്ങൾ അലയുകയാണ്. നിന്റെ വേണുനാദം ഈ ലോകത്തെ മുഴുവനും ഞങ്ങളുടെ ഹൃദയത്തെയും ഒരുപോലെ വശീകരിക്കുന്നു. അതിനാൽ മടങ്ങിവരൂ.
അമൃതനിഷ്യന്തിയായ ചുംബനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കൂ. അവസാനം കൃഷ്ണൻ പ്രത്യക്ഷനായി ഗോപിമാരോടു ചേർന്നപ്പോൾ സർവൈശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വ്യക്തിക്കനുഗുണമായ രീതിയിൽ അദ്ദേഹം അത്യധികം സുന്ദരനായി കാണപ്പെട്ടു. ആനന്ദചിന്മയരസ പ്രതിഭാവിതാഭിഃ എന്നാണ് ബ്രഹ്മസംഹിത ഇതേക്കുറിച്ച് പറയുന്നത്. കൃഷ്ണനു മാത്രമല്ല വിശേഷവിധിയായ ഈ സൗന്ദര്യം. അദ്ദേഹത്തിന്റെ ശക്തി, വിശേഷിച്ചും രാധാറാണി പ്രതിനിധാനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ആനന്ദശക്തി വികസിക്കുമ്പോഴൊക്കെ അദ്ദേഹം അതീവ ഗംഭീരനായി കാണപ്പെടുന്നു. ശക്തിരഹിതമായ നിരപേക്ഷസത്യത്തിന്റെ പരിപൂർണതയെക്കുറിച്ചുള്ള മായാവാദസങ്കല്പം ജ്ഞാനത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടായിട്ടുള്ളതാണ്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളുടെ പ്രകടനം കൂടാതെ കേവലസത്യം പൂർണ്ണമല്ല. അദ്ദേഹത്തിന്റെ ശരീരം നിത്യാനന്ദത്തിന്റെയും പരിപൂർണ ജ്ഞാനത്തിന്റെയും അതീന്ദ്രിയ രൂപമാകുന്നു എന്നാണ് ആനന്ദചിന്മയരസം എന്നതിന്റെ അർത്ഥം. കൃഷ്ണൻ വിവിധ ശക്തികളാൽ സദാ പരിവൃതനാണ്. അതിനാൽ അദ്ദേഹം പൂർണ്ണനും സുന്ദരനുമാകുന്നു. അനേകായിരം ഐശ്വര്യദേവതകളാൽ പരിവൃതനാണ് കൃഷ്ണനെന്നു ബ്രഹ്മസംഹിതയിൽ നിന്നും സ്കന്ദപുരാണത്തിൽ നിന്നും നമുക്കു മനസ്സിലാക്കാം. ഗോപികൾ എല്ലാവരും ഐശ്വര്യദേവതകളാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ അവരുടെ കൈ പിടിച്ചുകൊണ്ടു യമുനാതീരത്ത് വന്നത്. അസംഖ്യം ഗോപിമാരിൽ 16,000 പേർ പ്രധാനികളാണെന്നും സ്കന്ദപുരാണം പറയുന്നു. ഇവരിൽ 108 പേർ കൂടുതൽ പ്രമുഖരാണ്. അവരിൽ എട്ടുപേർക്ക് എപ്പോഴും പ്രാമുഖ്യം കൂടും. ഈ എട്ടുപേരിൽ തന്നെ രാധാറാണിക്കും ചന്ദ്രാവലിക്കുമാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം. ഇവരിൽ സർവോന്നത സ്ഥാനത്തു നിൽക്കുന്നത് രാധാറാണിയുമാണ്. ഹരേകൃഷ്ണ.